നമസ്കാരം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇടത് സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സംസ്ഥാന സർക്കാർ ധൂർത്ത് നടത്താൻ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് പൊതുജനങ്ങൾക്കായുള്ള ആദ്യ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ തകരാറിലായി. ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് കോഴിക്കോട് മംഗളൂരു റൂട്ടിലായിരുന്നു ബസിന്റെ കന്നിയോട്ടം. ഇപ്പോൾ വാതിൽ മാത്രമേ ഇളകിയുള്ളൂ. ഇനി പോകുന്ന പോക്കിൽ എന്തൊക്കെ ഇളകുമെന്ന് കാണണം. അന്തർ സംസ്ഥാന സർവീസായ ഗരുഡ പ്രീമിയമാണ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ ആദ്യ യാത്രയിൽ തന്നെ ബസിന്റെ വാതിൽ കേടായി. ഇതോടെ ചരടുകൊണ്ട് വാതിൽ കെട്ടിവെച്ചായിരുന്നു യാത്ര തുടർന്നത്. ഡോറിലെ ഹൈഡ്രോളിക് സംവിധാനം കേടായതോടെ തനിയെ തുറക്കുകയായിരുന്നു. ബലം പ്രയോഗിച്ച് അടച്ച് യാത്ര തുടരാൻ ശ്രമിച്ചെങ്കിലും ഇടയ്ക്കിടെ ഡോർ തുറന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തിയിട്ടു. തുടർന്ന് യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ചാണ് യാത്ര തുടർന്നത്. പിന്നീട് ബത്തേരി ഡിപ്പോയിലെത്തിയതിനു ശേഷമാണ് പ്രശ്നം പരിഹരിച്ചത്. എമർജൻസി എക്സിറ്റ് സ്വിച്ച് ഓൺ ആയി കിടക്കുന്നത് കൊണ്ടായിരുന്നു ഡോർ ഇടയ്ക്കിടെ തുറന്നത്. ഏപ്രിൽ മുപ്പതിനാണ് സീറ്റ് ബുക്കിംഗ് ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തിയത്. ബസ്സിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. സെസ് അടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു വഴിയാണ് NAVAKERALA BUS സർവീസ് നടത്തുന്നത്. ബസ്സിലുണ്ടായിരുന്ന ടോയ്ലറ്റും ലിഫ്റ്റും നിലനിർത്തിയിട്ടുണ്ട്. അതേസമയം മന്ത്രിമാർ ഇരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ്ബാക്ക് സീറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും ബസ്സിലുണ്ട്. ഇതുകൂടാതെ മൊബൈൽ ചാർജർ സംവിധാനവും ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവും ബസ്സിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Kozhikode Bengaluru multi axle bus ഓടിക്കുന്ന പി ജയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് റിസർവ് ഡ്രൈവർ കം കണ്ടക്ടർ എന്ന രീതിയിൽ ഓടിക്കുന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് സ്ഥിരം സർവീസ്. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ആലോചനയിൽ അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകുന്നു എന്ന് പ്രഖ്യാപിച്ചത്. തുടർന്ന് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.